യുവാവിനെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. രണ്ട് ദിവസമായി പഴയന്നൂർ ബ്ലോക്ക് ഓഫീസിന്റെ പരിസരത്തും I O C petrol പമ്പിന് സമീപത്തെ വീടുകളിലും കയറി ആളുകളെയും വാഹനങ്ങളെയും ആക്രമിക്കാൻ ശ്രമിച്ച യുവാവിനെ പഴയന്നൂർ പോലീസും നാട്ടുകാരും ചേർന്ന് തൃശൂരിലേക്ക് കൊണ്ടുപോയി. മാനസിക രോഗിയായ ഇയാൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. ഊട്ടിയാണ് സ്വദേശം എന്നും പറയുന്നുണ്ട്. അന്യസംസ്ഥാന ലോറിക്കാരുടെ പതിവ് പരിപാടി തന്നെയാണ് ഇത്. ഇന്നലെ രാത്രി ഇന്ത്യൻ ഓയിൽ പമ്പിൽ ആക്രമണം നടത്തി. സമീപത്തെ വീടുകളിലും കയറി. പഴയന്നൂർ സബ് ഇൻസ്പെക്ടർ ആനന്ദിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി യുവാവിനെ കൊണ്ടുപോകാൻ നാട്ടുകാരുടെ സഹായം ആവശ്യപ്പെട്ടപ്പോൾ ആരും തയ്യാറായില്ല. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കാഴ്ചക്കാരായി നിൽക്കാനാണ് അധികം പേർക്കും താല്പര്യം. അവസാനം ഏഴാം വാർഡ് മെമ്പർ അബ്ദുള്ളയും ആർ എസ് എസിന്റെ മണ്ഡൽ കാര്യവാഹ് സുരേഷ് ബാബു, ഹുസൈൻ പാറയ്ക്കൽ എന്നിവർ ചേർന്നാണ് പോലീസിനെ സഹായിക്കാൻ എത്തിയത്. ഇത്തരം സന്ദർഭങ്ങളിൽ കാഴ്ചക്കാരായി നിൽക്കാതെ പോലീസുമായി സഹകരിച്ച് പ്രവർത്തിക്കാനാണ് തദ്ദേശവാസികളായ യുവാക്കൾ തയ്യാറാവേണ്ടത്. പത്തൊമ്പതാം വാർഡ് മെമ്പറെയും ഇരുപതാം വാർഡ് മെമ്പറെയും ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ കിട്ടിയില്ല എന്ന പരാതിയുമുണ്ട്. ഉണ്ടാക്കിയ
ആ പമ്പിൽ ഇവൻ വന്നിട്ട് ഇവിടെ ഈ സിലിണ്ടർ ഒക്കെ എടുത്ത് ടൈൽസും ഒക്കെ എടുത്ത് റോഡ് ക്രോസ് ചെയ്യ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ ആക്ച്വലി ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, എൻ്റെ മോനുണ്ടായിരുന്നു. അവനിപ്പോൾ എത്തിയിട്ടില്ല.
ഇപ്പൊ എത്ര ദിവസമായി ഇയാൾ വന്നിട്ട് ഇവിടെ?
ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായിരുന്നത്.
എന്നിട്ട് പോലീസിൽ അറിയിച്ചു?
പോലീസ് വന്നിരുന്നു ഇന്നലെ.
ആ.
എന്നിട്ട് പോലീസ് എന്താ ചെയ്തതെന്ന് എനിക്ക് എക്സാക്ട്ലി അറിയില്ല. ആ, ഞാൻ വന്നിട്ടില്ല. എൻ്റെ മോനെ ഇവിടെ വന്ന് പോലീസിനെ വിളിക്കലും പോലീസ് വരവൊക്കെ ഉണ്ടായത്.
ഉം. ഇപ്പൊ വലിയ ബുദ്ധിമുട്ടായതല്ലേ?
പിന്നെ അതാ അതാ അ- അവനോട് ചോദിച്ചാൽ മതി.
പോയി.
ആ, എന്നിട്ട് പിന്നെ പോ- കാലത്ത് പോയപ്പോ കണ്ടില്ലെന്ന് പറഞ്ഞു.
പിന്നെ കാലത്ത് ആ ബ്ലോക്കിന്റെ മുമ്പിൽ മുമ്പിൽ നിൽക്കായിരുന്നു.
അതെ.
ആ, അവിടെ എന്തൊക്കെയോ ബഹളമുണ്ടാക്കിയിട്ട് അവിടെ ഇതായിട്ടാണ് ഏതോ ഒരു വീട്ടിലേക്ക് ഓടിക്കേറി.
ഇയാൾ ആളുകളെ ആക്രമിക്കണ്ടോ? ആളുകളെ ആക്രമിക്കണ്ടോ?
ആള് ഒരു വീട്ടിലേക്ക് ഓടിക്കേറിയിട്ടുണ്ട്.
ബെൽറ്റ് കമ്പനി ബെൽറ്റ് അയക്കാൻ പറ്റുമ്പോൾ ആംബുലൻസ് വന്നു, ആംബുലൻസ്.
റോഡിൽ മാറിക്കേ.